പുതിയ രീതിയിലുള്ള ലൈസൻസും ആർ സിയും എത്തിക്കഴിഞ്ഞു. R C ഞാൻ ഏപ്രിൽ ഒന്നിന് വേറെ വണ്ടി ഇങ്ങോട്ട് വാങ്ങിയപ്പോൾ ഏപ്രിൽ ഒന്നിനാണ് കൊടുത്തത്. അത് ജൂൺ പതിനൊന്നാം തീയതി എത്തിക്കഴിഞ്ഞു. ലൈസൻസ് ഏപ്രിൽ ആറാം തീയതി കൊടുത്ത് അത് ജൂലൈ മൂന്നാം തീയതി എത്തിക്കഴിഞ്ഞു. അത് ഏകദേശം മൂന്ന് മൂന്ന് മാസം ഇപ്പോൾ പ്രിൻറ്റിങ് നടക്കുന്നുണ്ട്. ഇപ്പം ജൂലൈ മാസം ലൈസൻസിന് അപേക്ഷിച്ചവർക്കും R C അപേക്ഷിച്ചവർക്കും പ്രിൻറ്റിങ് പെൻഡിങ് ഉള്ളത് ജൂലൈ മാസം നടക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് എനിക്ക് കിട്ടിയത്. ഒരു എ ടി എം കാർഡിൻ്റെ വലുപ്പമേ ഉള്ളൂ. ഒരു എ ടി എം കാർഡ് ഒരു വശം ഹോളോഗ്രാമും ക്യു ആർ കോഡും ഉണ്ടാവും. അതേപോലെ ലൈസൻസിൻ്റെ രണ്ട് വശവും ഒരു വശം ക്യു ആർ കോഡും ലൈസൻസും ഉണ്ടാവും. ഒരു എ ടി എം കാർഡിൻ്റെ കനമേ ഉള്ളൂ. അപ്പം പുതിയതായിട്ട് അപേക്ഷിക്കുമ്പം ലൈസൻസ് പുതുക്കുന്നവർക്കൊക്കെ പുതിയ ലൈസൻസ് കിട്ടും. അതേസമയം ആർ സിയും ലൈസൻസ് നമ്മൾ അല്ലാതെ എ ടി എം കാർഡിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അഞ്ചാറ് മൂന്നാല് ചിലപ്പോൾ നമ്മുടെ ബ്ലോക്കായി കിട്ടി കിട്ടാനൊക്കെ താമസമാകും. അതേസമയം നമ്മൾ റിന്യൂ ചെയ്യാനോ എന്തെങ്കിലും കാരണം അഡ്രസ്സ് മാറ്റാനോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ എ ടി എം കാർഡിൻ്റെ വലുപ്പത്തിൽ കിട്ടും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. Thank you for watching.